ഇതിലും മികച്ച ഒരു വീഡിയോ ഒരു പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ പോലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരും. അതിനൊരു സംശയം വേണ്ട. കാരണം നന്മയുള്ള മനസ്സാണെങ്കിൽ അത് വരും. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ അച്ഛനും കുട്ടിയും ആപ്പിള് കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അച്ഛന്റെ കയ്യിൽ നിന്ന് ആപ്പിള് താഴെ വീണു. അപ്പോൾ ആ ഒരു കുട്ടിയുടെ കയ്യിലും ആപ്പിൾ ഉണ്ട്. രണ്ടുപേരും ആപ്പിള് കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു കുട്ടി നിലത്ത് വീണ, അച്ഛന്റെ കയ്യിൽ നിന്ന് നിലത്ത് വീണ ആ ഒരു ആപ്പിള് അത് എടുത്തിട്ട് തന്റെ കയ്യിലുള്ള ആ ഒരു ആപ്പിള് തന്റെ അച്ഛന് കൊടുത്തു. കാരണം മറ്റേത് താഴെ വീണ് പൊടിയൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ. പക്ഷെ തന്റെ അച്ഛൻ അത് കൊടുത്തു. എന്നിട്ട് ആ ഒരു കുട്ടി കണ്ടോ, നിലത്ത് വീണ ആ ഒരു ആപ്പിള് അത് തുടച്ച് ഇതാക്കുകയാണ്. പക്ഷെ എന്നിട്ട് ആ ഒരു കുട്ടി അത് കഴിക്കുകയാണ്. ഹൃദയസ്പർശിയായ ഒരു വീഡിയോ അല്ലെ? എന്താണ് ഈ ഒരു വീഡിയോക്ക് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. പക്ഷെ ആ ഒരു കുട്ടിയുടെ നിഷ്കളങ്കമായ ആ ഒരു കാട്ടിക്കൂട്ടൽ, അല്ലെങ്കിൽ നിഷ്കളങ്കമായ ആ ഒരു കാര്യം ഉണ്ടല്ലോ, മനസ്സിനെ വല്ലാതെ എന്താ പറയാ, എന്താണ് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്ക് ചെയ്യുക.